തേടി തരയിൽ ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യനാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്ത് വ്യാധികളെ ചുമന്നു എന്ന് യഷ്യാ പ്രവാചകൻ പറഞ്ഞത് നിവൃത്തിയാകുവാൻ തന്നെ മനുഷ്യൻ തൻ്റെ ആയുസ് വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു അതിനായി അവൻ വളരെയധികം പരിശ്രമിക്കുന്നു പ്രായവും രോഗവും അവനെ മരണത്തിലേക്ക് നയിക്കുന്നു മനുഷ്യൻ തൻ്റെ വർദ്ധിച്ചു വരുന്ന അറിവും ശാസ്ത്ര വൈദ്യശാസ്ത്ര മേഖലയിലെ പുതിയ കണ്ടുപിടുത്തങ്ങൾ നിമിത്തം വിവിധ തരം രോഗങ്ങളെ സുഖപ്പെടുത്തുന്ന പുതിയ മരുന്നുകൾ നിർമ്മിക്കുന്നു എന്നാൽ മരണം നിശ്ചയമാണ് അതിനെ തടയാൻ ആർക്കും കഴുകിയില്ല പാപത്തിൻ്റെ ശമ്പളം മരണമാണ് മനുഷ്യൻ ജന്മനാ പാപിയാണ് മനുഷ്യന് ദൈവം നിശ്ചയിച്ച ശിക്ഷ നിത്യമായ നരകമാണ് ഈ ശിക്ഷയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാനും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്കും കൂട്ടായ്മയിലേക്കും കൊണ്ടുവരുവാനും വേണ്ടി കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ഏറ്റെടുത്ത് വ്യാധികളെ ചുമന്ന് ക്രൂശിൽ മരിച്ചു മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു അവരിൽ വിശ്വസിക്കുന്നവരുടെ പാപങ്ങൾ ദൈവം ക്ഷമിക്കുന്നു അവർക്ക് നിത്യമായ മരണത്തിൽ നിന്നും നിത്യജീവങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്നു അവർ രക്ഷിക്കപ്പെടുന്നു ദൈവ പൈതലായിത്തീരുന്നു നിങ്ങൾക്കും അപ്രകാരം കഴിയട്ടെ എന്നാണ് ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന